നാടുകളിലൊക്കെ കുട്ടികളൊക്കെ ആ ഒരു തരത്തിൽ ദീനിന്റെ തർബിയത്തും ദീനിനെ കുറിച്ചുള്ളൊരു എക്സ്പോഷറും കിട്ടാത്തത് കാരണം ഈ ഭൗതികവാദത്തിലേക്ക് പോവുകയാണ്. ഭൗതികവാദം എന്ന് പറഞ്ഞാൽ മെറ്റീരിയലിസമാണ്. മെറ്റീരിയലിസം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ലോകം ഇത് തന്നെ ഉള്ളൂ, ഇനി അപ്പോൾ കാണാത്തൊരു ലോകമൊന്നും വരാനില്ല, അതുകൊണ്ട് അടിച്ചു പൊളിച്ചോളി, ഇനി ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല, ഇത് ജീവിതത്തിൽ കിട്ടിയൊരു അവസരമാണ്, ഈ അവസരം നഷ്ടപ്പെടുത്തണ്ട, അല്ലേ? ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോഴേ ഒരു കഫേയിൽ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ വേണ്ടി ഒരു കോഫി ഷോപ്പ് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ കുറേ ബോയ്സും കുറേ ഗേൾസും ഒക്കെ കൂടി. സമയം അപ്പോൾ 1 മണി, ഒരു 1:15, 2, 1:30 ആയിട്ടുണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിൽ, നമ്മൾ രണ്ടത്താണി കോട്ടക്കലിൻ്റെ അടിയിൽ. സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു കുട്ടി മഫ്തൊക്കെ ഇട്ടിട്ടുണ്ട്. പഠിച്ച റബ്ബി പാതിരാക്കി ചെക്കന്മാരെ കൂടെ അവർക്ക് എന്ത് ചെയ്യാനാ? പഠിക്കാൻ വന്ന കുട്ടികളായിരിക്കും, വല്ല മെഡിസിനൊക്കെ പഠിക്കാൻ വന്ന കുട്ടികളായിരിക്കും. അവിടെ കുറേ യൂണിവേഴ്സിറ്റി കോളേജുകളൊക്കെ ഉണ്ടല്ലോ, മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ട്, പെരിന്തൽമണ്ണുണ്ട്, പരിസരങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എത്തും പിടി ഭയങ്കര സങ്കടമായിപ്പോയി. പടച്ചോനെ, എത്ര അച്ചടക്കത്തിൽ ജീവിക്കേണ്ട മക്കളാണ്. അതിലിപ്പോൾ മുസ്ലിമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. വേഷവിധാനത്തിൽ ഒരു കുട്ടിയെ മുസ്ലിമാണെന്ന് മനസ്സിലായി, മറ്റേത് ആണ് ഇത് അഴിച്ചിട്ടതാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. ഒക്കെ ഒരു 10, 20, 20, 19, 20 വയസ്സുള്ള കുട്ടികളാണ്. ഒരു 6-7 പേര്. അവർ ചായ കുടിക്കുന്നു, തമാശ പറയുന്നു, അവർ കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് അവർ ഇറങ്ങുന്നത് ഒരു 1:30, 1:45 മണിക്ക് സമയം. ഇവർക്ക് മാതാപിതാക്കളുണ്ട്, കുടുംബമുണ്ട്, അവർക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുന്ന ഉമ്മമാരും അമ്മമാരും ഉണ്ടായിരിക്കും. പക്ഷേ ഈ മക്കൾ ഇങ്ങനെ വഴി തെറ്റി ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരോട് പറയുമ്പോൾ ഞങ്ങൾ ന്യൂ ജനറേഷൻ, ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോൾ എന്തോ പ്രത്യേക ലൈസൻസ് ആണെന്ന വിചാരം. ന്യൂ ജനറേഷൻ ആണ്, ഞങ്ങളോടൊന്നും പറയണ്ട എന്ന് പറഞ്ഞാൽ അവർ ഈ ഭൂമിക്കൊന്നും പഠിച്ചാലോ വേറെ ഏതോ ലോകത്ത് പടക്കപ്പെട്ടവരാണോ, ഞങ്ങൾ തൊടാൻ വരണ്ടെന്ന് അതിനർത്ഥം. ഞങ്ങളാരും കറക്റ്റ് ചെയ്യണ്ട. ഇതൊക്കെ ഒരു സമയത്ത് മനുഷ്യൻ തോന്നുന്ന തോന്നലുകളാണ്. പക്ഷെ അള്ളാഹു വജഅല ലഹും അജലൻ ലാ റൈബ ഫീ, ഒരിക്കലും തിരുത്താൻ കഴിയാത്ത ഒരായുസ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ആ ടൈമായാൽ ഔട്ട്, അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോലും പറ്റൂല. ആ ഒരു സമയത്തേക്ക് മാത്രം നിങ്ങളെ വിട്ട ലോകമാണിത്. ഇവിടുന്ന് എന്ത് ചെയ്യണ്ട, വഴിവിട്ട് കളിക്കണ്ട. അള്ളാഹു തആല പറയണത് വജഅല ലഹും അജലൻ ലാ റൈബ ഫീ. ആ ഒരു കുറഞ്ഞ ആയുസ്സാണോ നിങ്ങൾ കറങ്ങിയിട്ടും അല്ലാതെയും തിന്മ ചെയ്തിട്ടും ഇങ്ങനെ നശിപ്പിച്ചു കളയുന്നത്, ജീവിതത്തിന്റെ ബോധമില്ലാതെ? ഇത്തരം ചിന്തകളൊക്കെ വരുന്നത് ഭൗതികവാദത്തിൽ നിന്നാണ്. മെറ്റീരിയലിസം കടന്നുകൂടാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. കാണുന്ന ഈ ലോകം മാത്രമേ ഉള്ളൂ, കാണാത്തൊരു ലോകമൊന്നും ഇല്ല. ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന കുട്ടിക്ക് ചിന്ത വന്നാൽ ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ, ഇതന്നെ എൻ്റെ ലോകം, ഇനി പുറത്തേക്കൊന്നും വരില്ല എന്നൊരു കുട്ടി വിചാരിച്ച എന്താ അവസ്ഥ? അതുപോലെ ചിന്തിക്കുന്ന ഒരു തലമുറ കടന്നു വന്നാൽ ജീവിതത്തിന്റെ ലക്ഷ്യം അവർക്ക് അറിയില്ല. നമ്മുടെയൊക്കെ നാടുകളിലൊക്കെ കുട്ടികളൊക്കെ ആ ഒരു
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ ചെന്നിട്ടൊരു മസല ചോദിച്ചു.
ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്ന പെണ്ണുങ്ങളില്ലേ? ഉണ്ടോ? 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 താത്താമാരെടുക്കാറില്ലേ? ചോദിക്കാതെ പൈസ എടുക്കാറില്ലേ? ഹലാലാണോ? ഹലാലാണോ? മസാല ഞാൻ പഠിപ്പിച്ചു തരാം. ഹിന്ദ് റളിയല്ലാഹു തആല നബി തങ്ങളോട് ചെന്ന് ചോദിച്ചു, നബിയെ, എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ എനിക്ക് ചെലവിനൊന്നും തരത്തില്ല നബിയെ, നാട്ടുകാരുടെ മുമ്പിൽ വലിയ ആളാ, എനിക്ക് ചെലവിന് തരാറില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാതെ എടുക്കാറുണ്ട്, പാവമാണ് നബിയെ, എടുക്കാൻ പാടുണ്ടോ നബിയെ? എടുക്കാൻ പാടുണ്ടോ? ഉണ്ടോ? നബിതങ്ങൾ ഹിന്ദിനോട് പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളത് എടുത്തുകൊള്ളാൻ നബി മുഹമ്മദ് മുസ്തഫ ഒക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ ആവശ്യമുള്ളത് എടുത്തോളാൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ ചെന്നിട്ടൊരു മസല ചോദിച്ചു. ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്ന